ഹലോ,
ഹലോ.
എന്താടോ?
എന്ത്?
അല്ല, നേരത്തെ വിളിച്ചിട്ട് പെട്ടെന്ന് കട്ട് ചെയ്ത്.
അത് നിങ്ങളെ സ്വഭാവം കൊണ്ട്.
നീ അങ്ങനെയല്ലല്ലോ എന്നോട് പറഞ്ഞത്. ആരോ വരുന്നുണ്ട് അക്കോയി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വിളിക്കാന്ന് പറഞ്ഞേ.
ആ, അതെനിക്കൊരു കോള് വന്നതാ.
ഉം, എന്നിട്ട് നീ എന്താ പറഞ്ഞേ? എൻ്റെ സ്വഭാവം കൊണ്ടൊന്നല്ലേ?
ഉം.
അത് ശരിയാ, എൻ്റെ സ്വഭാവം നല്ലതല്ലാത്തോണ്ടല്ലേ നിന്നെ സ്നേഹിച്ചത്. നല്ലതാ,
ഹലോ, സോറി.
അല്ലാണ്ട് സോറിയൊന്നും പറയണ്ടടോ.
പിണങ്ങല്ലേ?
സ്നേഹിക്കുന്ന കാലം തൊട്ടൊക്കെ ഇങ്ങനെ ആയിരുന്നല്ലോ.
തുടങ്ങി. ഹലോ.
വേണ്ടടോ, നമ്മൾ വിളിച്ചാൽ അത് കുറ്റമാണ്. നിനക്കെന്തും പറയാല്ലേ?
ഇക്ക,
എന്തോ?
ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ല.
പിന്നെന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ?
കള്ളൊന്നല്ല,
പിന്നെ
അതെനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അതിങ്ങ വെക്കൂല, അതെനിക്ക് നന്നായിട്ടറിയാം.
അതാ ഞാൻ പറഞ്ഞത്, ഞാനൊരു ഡിസ്റ്റർബായി മാറിയോന്ന് ചോദിച്ചെ.
എന്റെ പൊന്നോ,
പറയ്.
അതൊക്കെ വിട്.
ഇനി ഞാനൊരു കാര്യം ചെയ്യാം,
എന്ത്?
ഇനി എപ്പോഴും നിന്നെ വിളിക്കൂല. പകരം വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചോളാം.
ഉം? നിങ്ങൾ വിളിക്കോ?
ഞാൻ വിളിച്ചോളാം. നിനക്കിപ്പോൾ പറഞ്ഞില്ലേ നിങ്ങൾ വിളിച്ചാൽ വെക്കൂലാന്ന്.
നിങ്ങൾ വിളിക്കോ? നിങ്ങൾ വിളിക്കോ?
ഞാൻ വിളിക്കും.
ഉം, വിളിക്ക്.
എന്തേ നീ വിളിച്ചോ?
ഞാൻ വിളിക്കാം അവിടുന്ന്.
ഇനിയിപ്പോൾ എനിക്കെന്താ, നിനക്ക് ഞാൻ വിളിക്കുന്നതിനെക്കാട്ടി നല്ലത് വേറെ കോളല്ലേ? പിന്നെന്താ?
അതല്ലിക്ക,
പിന്നെന്താണാവോ?
എന്റെ ഉമ്മയെ വിളിച്ചത് എന്തോ അത്യാവശ്യ കാര്യത്തിനാ വിളിച്ചത്.
ഓ, ഇപ്പൊ ഉമ്മയുടെ പെടലിയിലാക്കിയത്. കള്ളം പറയുന്നതിനെ കുറച്ച് ലിമിറ്റൊക്കെ ഉണ്ട്.
കള്ളൊന്നല്ല, നിങ്ങൾ എന്റെ ഉമ്മാക്ക് വിളിച്ചു നോക്കിയേ.
ഞാൻ വിളിച്ചിടോ?
എന്നിട്ട്
അപ്പൊ എന്നോട് പറഞ്ഞു മോള് വിളിച്ചിട്ടില്ല. എന്നെ വിളിച്ചു.
എന്നുവെച്ചാ കോൺഫറൻസ് ഇട്ടേ. ഞാൻ ഉണ്ട്, ഞാൻ വിളിക്കാം.
കള്ളം പറയല്ലേ.
കള്ളം പറയല്ലക്ക.
ശരിക്കും കോൾ ഉമ്മായിരുന്നോ?
ആ, സ്ക്രീൻഷോട്ട് വേണമെങ്കി.
ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് വിശ്വാസമാണ്. എന്നാലും നീ പറഞ്ഞത് എനിക്കങ്ങോട്ട് ആയില്ല.
ആയില്ലെങ്കിലേ ഉമ്മടെ മോനെ ദിക്റും ചൊല്ലിയിട്ട് അവിടെ ഇരുന്നോട്ടാ, വന്നിരിക്കണോ.
ഉം. ഓ ആയിക്കോട്ടെ. അപ്പം ഞാൻ ഇനി വിളിക്കണ്ടല്ലോ.
ഹലോ,
എന്തോ?
സത്യം പറഞ്ഞ ഉമ്മയാണ്. ഞാൻ സ്ക്രീൻഷോട്ട് ഇപ്പൊ അയച്ചു തരാം.
അതൊന്നും വേണ്ട, ഞാൻ അതല്ല ചോദിച്ചേ.
പിന്നെ
ഞാൻ വിളിച്ചാൽ കുറേ നേരം നിന്നോട് സംസാരിക്കാറുണ്ടോ?
ഉം?
അതെന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കണേ?
നീയല്ലേ പറഞ്ഞേ നിങ്ങൾ വിളിച്ചാൽ വെക്കൂലാന്ന്.
അതല്ല ഉദ്ദേശിച്ചേ, ആരെങ്കിലും വിളിച്ചാലേ, നിങ്ങൾക്ക് എന്റെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും വിളിച്ചാലേ പറയും ഞാൻ സംസാരിക്കല്ലേ, ഞാൻ സംസാരിച്ചിട്ട് കൈക്കൊള്ളു വിളിക്കുള്ളൂ.
ഉം. ഓ അങ്ങനെ വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒഴിവായിക്കോട്ടോ.
ആ, എന്റെ പൊന്നുങ്ങൾ നിർത്തിയേ.
ശരി എന്നാൽ.
ഹലോ,
ഓയ്.
നിനക്ക് എന്താ പറ്റിയ? രാവിലെ തല്ലൂടാൻ അവിടെ ആരും കിട്ടില്ല.
അതൊന്നും അല്ലടോ, എനിക്ക് താൻ കോൾ പെട്ടെന്ന് കട്ട് ചെയ്തപ്പോ ഒരു എന്താ മിണ്ടാത്തെ?
പിന്നെ ഒന്നുമില്ല.
എന്നോട് ഇഷ്ടമുണ്ടോ?
ശരി എന്നാലേ, ഒരിഷ്ടവുമില്ല. പിന്നെ സംശയമാണ് ഫുള്ള്.
എന്നാ പിന്നെ എന്നാ പിന്നെ ശരിടോ, വെച്ചോ.
ഹലോ.